മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാഴ്ച ശബരിമലയിൽ നിന്ന്.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. Today we with family came and have a darshan with Lord Ayyappa Swami. It's a great blessing of my family and my colleagues and my government. Lord Ayyappa blessed me like anything. I'm always with the seva of Lord Ayyappa ji. My son was wearing mala for Mandal. He offered puja today evening at the opening of the temple. All of the devotees, we are trust with the Lord. We are blessed with the Lord. Entire country, entire states, with Ayyappa's blessings only, we are blessed by the Ayyappa's Vikshana. That's the great thing. From AP, I came to this place as a minister, INPR and cinematography and BC welfare. It's a great pleasure to me. I pray for the God our Chief Minister is doing for the poorest of the poor, elevation of the poverty, elevation of the social inferiority, that is called an social justice. That all the thoughts what he had, blessed by Ayyappa. It is my prayer. I prayed Ayyappa for the same thing.
Andhra Pradesh മന്ത്രി ശബരിമല ദർശനം നടത്തിയ ദൃശ്യങ്ങളാണ് ഇത്. ആന്ധ്രാപ്രദേശ് പിന്നോക്ക വിഭാഗം ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മന്ത്രി ചെല്ലുബോയിന ശ്രീനിവാസ വേണുഗോപാലകൃഷ്ണയാണ് മകരവിളക്ക് മഹോത്സവത്തിന് ശനിയാഴ്ച വൈകിട്ട് നട തുറന്നപ്പോൾ ശബരീശ ദർശനത്തിന് എത്തിയത്. ഭാര്യയും കുടുംബവും സഹപ്രവർത്തകരും മന്ത്രിയോടൊപ്പം ദർശനം നടത്തി. ശബരിമല ദർശനം വലിയ അനുഗ്രഹമാണ്. ഭഗവാൻ അയ്യപ്പൻ എല്ലാ തരത്തിലും അനുഗ്രഹിച്ചു എന്നാണ് മന്ത്രിയുടെ വാക്കുകൾ. രാജ്യം മുഴുവനും അയ്യപ്പന്റെ അനുഗ്രഹത്താൽ ധന്യമാണ്. അയ്യപ്പന്റെ അനുഗ്രഹത്താൽ ആന്ധ്രയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിനും പ്രവർത്തിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് തുടക്കത്തിൽ പറയാൻ കാരണം നമ്മുടെ കേരളത്തിൽ എത്ര മന്ത്രിമാരാണ് ഇങ്ങനെ ശബരിമല ദർശനം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. അവഹേളനവും ആചാര ലംഘനവുമാണ് നമ്മുടെ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം മറ്റൊരു പ്രസ്താവന വന്നിരിക്കുന്നു, അതും ശ്രദ്ധേയമാവുന്നു. കേരളത്തിലേത് നിരീശ്വരവാദി സർക്കാരാണ് എന്നും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചേർന്ന് ശബരിമല വിശ്വാസികളെ ചൂഷണം ചെയ്യുകയാണെന്നും ശ്രീരാമസേന അധ്യക്ഷൻ പ്രമോദ് മുത്തലിക്കിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. ശബരിമലയിൽ നിന്നും സർക്കാരിന് 3000 കോടിയോളം ലാഭം ലഭിക്കുന്നുണ്ടെന്നും എന്നാൽ സർക്കാർ ഭക്തർക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിൽ ഓരോ വാഹനം പാർക്ക് ചെയ്യുന്നതിനും ഈടാക്കുന്നത് 40 രൂപയാണ്. 1 കോടിയോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഇനത്തിൽ മാത്രം ലഭിക്കുന്ന തുക 3000 കോടി കവിയും. ഈ പണം ക്ഷേത്രത്തിന്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കപ്പെടണം. എന്നാൽ കേരള സർക്കാർ 5 കോടി ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല. ക്ഷേത്രാധികാരികളെ സർക്കാർ ഭീഷണിപ്പെടുത്തുകയാണ്. ദൈവത്തിൽ വിശ്വസിക്കാത്ത നിരീശ്വരവാദി സർക്കാരാണ് കേരളത്തിലുള്ളത്. പണം ഭക്തരുടെ സൗകര്യത്തിനായി ഉപയോഗിക്കണം. ഹൈന്ദവ സംഘടനകൾ ഭക്തർക്ക് അന്നപ്രസാദം നൽകിയിരുന്നു. എന്നാൽ ഇത് പിന്നീട് പോലീസ് വകുപ്പിന് കൈമാറുകയായിരുന്നു. ഇതോടെ പല ഭക്തർക്കും പ്രസാദം ലഭിക്കാതെയായി. സൗജന്യ ഭക്ഷണ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്നും ഭക്തർക്ക് കുളിമുറിയും ജലലഭ്യതയും ഉറപ്പാക്കണമെന്നും പ്രമോദ് മുത്തലിക് തന്റെ പ്രസ്താവനയിലൂടെ പറഞ്ഞു. News desk Karma News.